ആ ദിവസം മനുഷ്യരുടെ ഐഹിക ജീവിതമാകുന്ന പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. അന്നത്തെ വിചാരണ അത് നടത്തുന്നത് സർവലോക രക്ഷിതാവായ റബ്ബുൽ ഇസ്സത്താണ്. രക്ഷയും ശിക്ഷയും നൽകുന്നതും അവൻ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ കോപിക്കുന്ന ദിവസമാണ്. അന്നവന്റെ കാരുണ്യം എല്ലാ മനുഷ്യരോടുമില്ല, അവന് വഴിപ്പെട്ട് ജീവിച്ചവരോട് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഒരു ശതമാനമാണല്ലോ റഹ്മാൻ, ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം റഹീമാണ്. അന്നവിടെ ലോകത്തിലെ മുഴുവൻ മനുഷ്യരോടും ഇഹലോകത്ത് കാരുണ്യം കാണിച്ച പോലെ അന്ന് കാണിക്കൂല. അതാണ് ആ ദിവസത്തിന്റെ ഒരു പ്രത്യേകത. അന്ന് വിധിക്കുന്നത് അവനാണ്. അവന്റെ വിധി നീതിപൂർവമാണ്. നമ്മുടെ ലോകത്തിൽ ഏത് രാഷ്ട്രമെടുത്താലും അവിടുത്തെ കോടതിയിൽ എഴുതി വെച്ചിട്ടുണ്ടാകും, രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്ന്. അതാണോ നടക്കുന്നത്? നമ്മുടെ രാജ്യത്ത് അതാണോ നടക്കുന്നത്? ഏതെങ്കിലും രാഷ്ട്രത്തിൽ അങ്ങനെ നടക്കുന്നുണ്ടോ? എന്നാൽ ഇവിടെ വിധി വിധി നിർണയിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിമാനാണ്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടില്ല, ഒരപരാധിയും രക്ഷപ്പെടുകയുമില്ല. ആ ദിവസത്തെക്കുറിച്ചാണ് നമ്മളിവിടെ കേൾക്കാൻ വന്നിട്ടുള്ളത്, സംസാരിക്കാൻ ഞാനും. വിചാരണ ചെയ്ത് അർഹമായ രക്ഷാശിക്ഷകൾ നൽകാൻ എല്ലാ മനുഷ്യരെയും ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടേണ്ടതുണ്ട്. ഫഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. എല്ലാവരും ഒരുമിച്ച് കൂട്ടും, ഒരാളെ ഒഴിവാക്കൂല. ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് പരസ്പരം എല്ലാവർക്കും കാണാം, എല്ലാവർക്കും കേൾക്കാം. സുബ്ഹാനല്ലാഹ്. തുബദ്ദലുൽ അർദു അർളി വസ്സമാവാത്ത്. ഇന്നിപ്പോ നിലവിലുള്ള ആകാശങ്ങളും ഭൂമിയും അതിന്റെ സംവിധാനം ഒന്ന് മാറ്റപ്പെടും. ഇസ്രാഫീൽ എന്ന മലക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സൂർ എന്ന കാഹളത്തിൽ ഊതിയാൽ മനുഷ്യരെല്ലാവരും കബർന്ന് യാത്രയാകും അള്ളാഹുവിലേക്ക്. യഖ്റുജൂന മിനൽ അഹ്ദാസി സിറാഅ, ധൃതിയിലാണ് അവന്റെ വരവ്. ഖബർന്ന് ആദ്യമായിട്ട് വരുന്നത് അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കത്തിൽ അവൻ ഉണർന്ന് ഞെട്ടി ഉണർന്ന് വരികയാണ്. അവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ. എന്തൊരു നാശമാണ്, ഞങ്ങൾ ഉറങ്ങുകയായിരുന്നല്ലോ, ആരാണ് ഞങ്ങളെ ഉറക്കം ഉണർത്തിയത്? അവൻ ചോദിച്ചുകൊണ്ടിരിക്കും. ഖുർആൻ പറയുന്നു, ഹാദാ മാ വഅദ റഹ്മാൻ, ഇത് റഹ്മാനായ റബ്ബ് വാഗ്ദാനം ചെയ്ത ദിവസമാണിത്. വസദഖൽ മുർസലൂൻ, അവന്റെ ദൂതന്മാര് പറഞ്ഞ സത്യമാണിത്. ദുനിയാവിൽ പലരും നിഷേധിച്ചു, പലരും കളിയാക്കി, നേരിട്ടും ഓൺലൈനിലൂടെയും വാട്സപ്പിലൂടെയും ട്രോളി പലരും എക്സ് മുസ്ലിംസ് പരിഹസിച്ചു. ആ ദിവസമാണിന്ന്. അന്ന് ഖാശിയാത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ല, ഭയം കാരണം, പേടി കാരണം എല്ലാവരുടെയും കണ്ണുകൾ താഴ്ന്നു പോകും. നിന്ദ്യത എല്ലാവരെയും ആവരണം ചെയ്യും. തല ഉയർത്തി നിൽക്കാൻ, നെഞ്ച് വിരിച്ചു നിൽക്കാൻ ആർക്കും ധൈര്യം തരില്ല. ഫിറഔനല്ല, ഖാറൂനല്ല, ഹാമാനല്ല, ഹിറ്റ്ലറല്ല, ഈ ഭൂമിയിൽ ഏത് രാജാവിനും ഉയർന്നു നിൽക്കാൻ ധൈര്യമില്ല. പണക്കാരനും ഭരണാധികാരിയും ഭൂമിയിലെ അഹങ്കാരികൾ മുഴുവനും തല കുനിച്ചു നിൽക്കുന്ന ദിവസമാണെന്ന് അള്ളാഹു പറയും, അനൽ മലിക്, ഞാനാണ് ഇന്ന് രാജാവ്, ഞാനാണ് ഇന്ന് രാജാവ്. അനൽ ജബ്ബാർ, ഞാനാണ് ഇന്ന് സ്വേച്ഛാധിപതി. അനൽ മുലൂക്കുൽ അർള്, ഭൂമിയിലെ രാജാക്കന്മാരെവിടെ?
ഐനൽ ജബ്ബാറൂൻ, ഭൂമിയിലെ സ്വേച്ഛാധിപതികളെവിടെ? ഐനൽ മുതകബ്ബിറൂൻ, ഭൂമിയിലെ അഹങ്കാരികളെ എവിടെ? അള്ളാഹു ചോദിക്കും. അന്നേ ദിവസം ചുട്ടുപൊള്ളുന്ന സൂര്യൻ തലയ്ക്ക് മീതെയാണ്. അലങ്കാരികമായിട്ട് എന്ത് പറഞ്ഞാലും തൊട്ടടുത്ത് തന്നെയാണ് സൂര്യനുള്ളത്. ഒരു ഹദീസിൽ കാണുന്ന തുദന ശംസു, സൂര്യൻ അടുപ്പിക്കപ്പെടും. യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖ്, സൃഷ്ടിയിൽ നിന്ന് സൂര്യൻ അടുപ്പിക്കപ്പെടും. ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു മീലിന്റെ ആ ഉയരം മാത്രം. മീലെന്ന പദത്തിന് നമ്മൾ ഇന്ന് അളവ് കോലായിട്ട് എടുക്കുന്ന മൈൽ അല്ലെങ്കിൽ സുർബക്കോലിലെ മീൽ എന്ന് പറയും. എന്തു ആയിക്കോട്ടെ, എന്തർത്ഥം കൊടുത്താലും അതിന്റെ അർത്ഥം, ആശയം സൂര്യൻ തലയ്ക്ക് മീതെ ഉണ്ടാകുന്ന. മാത്രമല്ല ഫയകൂനന്നാസു അലാ ഖദ്രി അമാലിഹിം ഫിൽ അർദ്, മനുഷ്യന്മാർ അവരുടെ അമലിനനുസരിച്ച്, അവരുടെ പാപങ്ങളുടെ കുറ്റങ്ങളുടെ തോതുകൾക്കനുസരിച്ച് അവൻ അവരുടെ സ്വന്തം വിയർപ്പിലാണ്. കുറഞ്ഞ പാപങ്ങൾ മാത്രം ചെയ്തവൻ അവന്റെ ഞെരിയാണി വരെ അവന്റെ വേർപ്പിലാണ് അവനുള്ളത്. അവന്റെ കാലിലെ ഞെരിയാണി ഭാഗം വേർപ്പിലാണ്, അവന്റെ വേർപ്പിലാണ്. കുറെ കൂടെ പാപം കൂടുതൽ ചെയ്തവൻ അവന്റെ മുട്ട് വരെ അവൻ അവന്റെ വേർപ്പിലാണുള്ളത്. ചിലരവന്റെ അരഭാഗം വരെ വേർപ്പിലാണ്, ചിലർ കഴുത്ത് വരെ വേർപ്പിലാണ്. അവന്റെ പാപങ്ങളുടെ തോത് വർദ്ധിക്കുന്നതനുസരിച്ച്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോ കൈകൊണ്ട് വായിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ചിലരുടെ വായ വരെ അവൻ അവന്റെ സ്വന്തം വിയർപ്പിലാണ്, വിയർപ്പിൽ കുളിക്കുന്ന ദിവസമാണെന്ന്. ആർക്കും വസ്ത്രമില്ല, ആർക്കും വസ്ത്രം ഉണ്ടാവില്ല, ഉടുതുണിയൊന്നും ഉണ്ടാവില്ല. യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഹുഫാതൻ ഉറാതൻ അർജുല, നഗ്നപാതരായിക്കൊണ്ട്, നഗ്നരായിക്കൊണ്ട് ചേലാകർമ്മം ചെയ്യപ്പെടാതെയാണ് മനുഷ്യരവിടെ ഹാജരാക്കപ്പെടുക. ഇത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയ പത്നി ആയിഷ ബീവി ഉമ്മത്തുൽ മുഅ്മിൻ ഉമ്മുൽ മുഅ്മിനീൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടിക്കുഴഞ്ഞ് അവര് പരസ്പരം ഔറത്ത് കാണൂലേ എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നേക്കാൾ കഠോരമാണ് ആയിഷ ആ ദിവസം. ആർക്കും ഒരു പ്രയോജനം ചെയ്യാത്ത ദിവസം, ആരും പ്രയോജനം ചെയ്യാത്ത ദിവസം. ഇന്ന് നമുക്ക് സഹായിക്കാൻ പലതുമുണ്ട്. നമ്മുടെ പ്രതിസന്ധികളില് നമ്മുടെ വേദനകൾ, നമ്മുടെ ആശങ്കകൾ, നമ്മുടെ ഭയപ്പാട് തീർക്കാൻ നമുക്ക് കൂടെ ആളുകളുണ്ട്. മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. പക്ഷേ ആർക്കും ആരും തുണയ്ക്കാത്ത, സഹായമില്ലാത്ത ദിവസം. യൗമ ലാ യൻഫഉ മാലും വബനൂ വലാ വബനൂൻ. സ്വത്ത് ഒരു പ്രയോജനം ചെയ്യില്ല, ബാങ്ക് ബാലൻസ് ഒരു പ്രയോജനം ചെയ്യില്ല, കൂട്ടിവെച്ച സ്വർണം ഒരു ഉപകാരവും ചെയ്യില്ല, മക്കളൊരു പ്രയോജനം ചെയ്യില്ല. യൗമല്ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വലദിഹി. അതായത് ബാപ്പ മകനോ മകൻ ബാപ്പക്കോ ഒന്നും ചെയ്തു കൊടുക്കാത്തൊരു ദിവസമാണെന്ന്. ഭീകരമായ ദിവസമാണ്, ആർക്കും ആരെയും സഹായിക്കാൻ കഴിയാത്ത ദിവസം. യൗമലാ തംലികു നഫ്സും ലിനഫ്സിൻ ശൈആ. ചുരുക്കി പറഞ്ഞാൽ ഒരു നഫ്സിന് മറ്റൊരു നഫ്സിനെ ഒരു വിധത്തിലും സഹായിക്കാൻ കഴിയാത്ത ദിവസം. ഖുർആൻ തുടരുന്നു, ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും വലാ ഹും യതസാഅലൂൻ. അവിടെ പരസ്പരം ഒരു ബന്ധവുമില്ല, പരസ്പരം ഒന്നും ചോദിക്കില്ല, കണ്ട ഭാവം നടിക്കില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. സഹോദരൻ സഹോദരനെ കണ്ട് വിട്ടോടുന്ന ദിവസം കാണും, പക്ഷെ ഓടും, കണ്ടോടും. വളരെ സഹോദരങ്ങൾ, സ്നേഹിക്കുന്ന സഹോദരങ്ങൾ പരസ്പരം കാണുകയാണ്, പക്ഷേ കാണുമ്പോൾ ഒരു പരിചയവുമില്ല, സഹോദരനെ വിട്ട് ഓടുകയാണ്. അതേപോലെ വ ഉമ്മിഹി വ അബീ, പ്രിയപ്പെട്ട ഉമ്മ, നൊന്ത് പ്രസവിച്ച ഉമ്മ, എല്ലാം എല്ലാമായ ഉമ്മ, ആ ഉമ്മയെ അവിടെ കാണുന്നു. ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു പോയ ഉമ്മ, ആ ഉമ്മയെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്, പക്ഷേ നോക്കൂല, ഉമ്മയെ വിട്ടോടും ഇവൻ. അബി, പ്രിയപ്പെട്ട പിതാവിനെ കാണും അങ്ങ് പോകുമ്പോ, പക്ഷേ പിതാവിനെയും വിട്ടോടും. വസാഹിബതിഹി വബനീ, പ്രിയപ്പെട്ട സഹധർമ്മിണി, അവരെ വിട്ടോടും. എത്രത്തോളം മോക്കൊരു കല്യാണം കഴിപ്പിച്ചു കൊടുത്തു മാതാപിതാക്കള്, പക്ഷേ അള്ളാഹുവിന്റെ വിധി പ്രകാരം പെട്ടെന്ന് അദ്ദേഹം മരണപ്പെടുകയാണ്, ഭർത്താവ്, മോളെ ഭർത്താവ്. പക്ഷെ ആ മോൾക്ക് വീണ്ടും ഒരു വിവാഹം മാതാപിതാക്കൾ ആലോചിക്കുകയാണ്, മോള് സമ്മതിക്കുന്നില്ല. ആ കാര്യം മാത്രം നിങ്ങൾ എന്നോട് പറയരുത് ഉമ്മ ഉപ്പ എന്ന് അവൾ കേടപേക്ഷിക്കുകയാണ് നിരന്തരമായിട്ട്. ഉമ്മക്കും ബാപ്പക്കും വിഷമം, മോളെ ഒറ്റപ്പെട്ട ജീവിതത്തെ കുറിച്ച് ആലോചിച്ചിട്ട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പൊ അവസാനം അവള് വിലക്കി. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ ബാപ്പ, ഞാൻ എന്റെ എന്റെ കൂടെ ഒരു വർഷം ജീവിച്ച പ്രിയപ്പെട്ട അദ്ദേഹത്തെ ഓർത്ത് ആ ഓർമ്മകളുമായി ജീവിച്ചു കൊള്ളാം, എനിക്ക് ദുനിയാവിൽ മറ്റൊരിണ വേണ്ട എന്ന് പറഞ്ഞ ആ ഇണയെ, ആരെക്കുറിച്ചാണോ ഈ പെണ്ണിങ്ങനെ പറഞ്ഞ ആ ഇണയെ വഴിവെച്ച് കാണുമ്പോൾ ഒന്നും മിണ്ടൂല, ഓടിക്കളയും, വിട്ടോടിക്കളയും.
കേട്ടില്ലേ? ഡൈനാമിറ്റ് വെച്ചിട്ട് ആത്മഹത്യ ചെയ്ത രണ്ട് ദമ്പതികളെ കമിതാക്കള്. പക്ഷെ അവിടെ വെച്ച് കാണുമ്പോൾ ഒരാൾ മറ്റാളെ കാണുമ്പോൾ ഓടിക്കളയും. എന്താ കാരണം? ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. അവനവൻ എന്നെ പിടിത്തതും പിടിപ്പതുണ്ട്, ഓന്റെ കാര്യം തന്നെ പിടിപ്പതുണ്ട്. ഓൻ ആലോചിക്കാൻ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം മാത്രം നോക്കുന്ന ദിവസമാണ്. യാ നഫ്സി നഫ്സി, എന്റെ കാര്യം എന്റെ കാര്യം എന്റെ നഫ്സ്, ഇത് മാത്രമാണ് ഓരോരുത്തരുടെ ചിന്ത. ഈ റമദാൻ മാസത്തില് ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് ഞാനും നിങ്ങളും കഴുകിക്കളയണം പാപങ്ങള്. റമദാൻ തീരുമ്പോഴേക്ക് നവജാത ശിശുവിനെ പോലെ നിഷ്കളങ്കമാക്കപ്പെട്ട, നിർമ്മലമാക്കപ്പെട്ട, ഗുണം ചെയ്ത മനസ്സോടുകൂടെ നാളെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഞാനും നിങ്ങളും ഒരുങ്ങുക. അപ്പോൾ ഈ ദിവസത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. യഖൂലുൽ കാഫിറൂന ഹാദാ യൗമുൻ അസീർ. കുറ്റവാളികൾ പറയും, എന്തൊരു സങ്കടം പിടിച്ച ദിവസമാണെന്ന്, എന്തൊരു ഞെരുക്കം പിടിച്ച ദിവസമാണെന്ന്. വനഹ്ശറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉംയം വബുകുമൻ വസുമ്മാ. കുറ്റവാളികൾ മഹ്ശറിലേക്ക് വരുന്നത് അന്ധരും ബധിരരും മൂകരുമായി മുഖം കുത്തിക്കൊണ്ടാവില്ല. അപ്പൊ ഇത് കേട്ടപ്പോഴ് സഹാബാക്കൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് മുഖം കുത്തി വരിക? മുഖം കുത്തി എങ്ങനെയാ മുഖം കൊണ്ട് നടന്നു വരുന്ന എങ്ങനെയാ? എന്നുള്ള മറുപടി, അള്ളാഹു എങ്ങനെയാണോ മനുഷ്യന്മാരെ കാലിൽ നടത്തിച്ചത് അവന് മുഖത്തിൽ നടത്തിക്കാൻ പ്രയാസമുണ്ടോ? അള്ളാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനല്ലേ റബ്ബ്. അപ്പൊ അങ്ങനത്തെ ഒരു സംശയമൊന്നും വേണ്ട. സമിഅനാ വ അതഅനാ, ഞാൻ അയച്ച റസൂൽ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് വിശ്വസിച്ചോടാ, അങ്ങോട്ട് ചോദ്യമില്ല, സംശയം വേണ്ട. നഹശറുഹും യൗമൽ ഖിയാമത്തി അഅമാ, കുറ്റവാളികളെ ഹാജരാക്കപ്പെടുന്ന അന്ധരായി കൊണ്ടാണ് ഖുർആൻ മറ്റുള്ളത് പറയുന്നു. അപ്പൊ ഈ അന്ധനായ മനുഷ്യൻ, ആ കുറ്റവാളി ചോദിക്കും, ഖാല ലിമ ഹശർതനി അഅമാ, അല്ലാഹുവേ നീ എന്തിനാണ് എന്തിനാണ് എന്നെ അന്ധനായിട്ട് ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിയത്? വഖദ് കുൻതു ബസീറ, ഞാൻ ദുനിയാവിൽ കാഴ്ചയുള്ളവനായിരുന്നല്ലോ, എനിക്ക് കാണാമായിരുന്നല്ലോ, ഇപ്പൊ എനിക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ, ഞാൻ അന്ധനായ, എന്തിനാ എന്നെ എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നെ ഇവിടേക്ക് ഒരുമിച്ച് കൂട്ടിയത്? ഖാല, അല്ലാഹു തആല പറയുന്നു, കദാലിക, അങ്ങനെ തന്നെയാണോ, അത്തത്തുക ആയാത്തുന, എന്റെ ആയാത്തുകൾ, എന്റെ ആയത്തുകൾ, സൂക്തങ്ങൾ നിന്നിലേക്ക് വന്നു, നിനക്കറിയി, ഫനസീതഹാ, നിങ്ങൾ അതിനെ അവഗണിച്ചു, അതിനെ നീ മറന്നു, നീ കേട്ടില്ല, നീ ഗൗരവത്തിലെടുത്തില്ല. ഫകദാലിക്കൽ യൗമ തുൻസ, അതുപോലെ ദുനിയാവിൽ എന്റെ ആയത്തുകൾ നിന്നിലേക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടപ്പോൾ, നിന്നിലേക്ക് ഇറക്കപ്പെട്ടപ്പോൾ നീ അതിനെ മറന്നതുപോലെ തന്നെ ഞാൻ ഇന്ന് നിന്റെ കാര്യം മറക്കുകയാണ് എന്നാണ് അള്ളാഹു കൊടുക്കുന്ന മറുപടി. അന്നേ ദിവസം സത്യവിശ്വാസികൾ വളരെ സന്തുഷ്ടരായിരിക്കും, അവർക്ക് പ്രതീക്ഷയുണ്ട്. ഖുർആൻ പറയുന്നു, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. സത്യവിശ്വാസികളുടെ മുഖങ്ങള് പ്രകാശപൂരിതമാണ്. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻഹും, അല്ലാഹുമ്മ ഇജ്അൽനാ മിൻഹും, ആമീൻ. നമ്മൾ അല്ലാഹു ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ലാഹിഖത്തും മുസ്തബ്ശിറ, ഖുർആൻ തുടരുന്നു, പുഞ്ചിരി തൂക്കുന്നതും പ്രസന്നവുമായിരിക്കും അവരുടെ മുഖങ്ങള്. സത്യവിശ്വാസികൾക്ക് ആശങ്ക വേണ്ട, അവർക്ക് അങ്കലാപ്പ് വേണ്ട, അവർക്ക് ഭയം വേണ്ട. ആ ഭയം നീക്കാൻ നാം ശ്രമിക്കുക എല്ലാവരും. അതാ അള്ളാഹു ഇറങ്ങി വരുന്നു. ആ അന്ത്യദിനത്തില് ആ മഹ്ശറിലേക്ക് വരികയാണ്. അർശിൽ അർശിൽ നിന്ന് വജാഅ റബ്ബുക വൽ മലകു സഫ്ഫൻ സഫ്ഫാ. റബ്ബദാ വരുന്നു, മലക്കുകൾ കൂട്ടം കൂട്ടമായ സഫ് സഫായി വരുന്നു. വജീഅ യൗമഇദിൻ ബിജഹന്നം, അതാ നരകം കൊണ്ടുവരപ്പെടുന്നു. മലക്കുകൾ നരകത്തെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നു. യൗമഇദിൻ, അന്നേ ദിവസം എഴുപതിനായിരം കടിഞ്ഞാണുകളാണ്, ഇരുപത് എഴുപതിനായിരം വട്ടക്കണ്ണികളാകുന്ന കടിഞ്ഞാണുകൾ ഉണ്ടാകുന്ന ആ നരകം. ഓരോ കടിഞ്ഞാണും പിടിച്ചു വലിക്കുന്ന എഴുപതിനായിരം മലക്കുകളാണ്. എഴുപതിനായിരം മലക്കളെ ഓരോ കടിഞ്ഞാണും പിടിച്ചു വലിക്കുന്നത് എഴുപതിനായിരം മലക്കുകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എഴുപതിനായിരം ഗുണിക്കണം, എഴുപതിനായിരം കൊണ്ട് ഗുണിച്ചപ്പോ നാനൂറ്റി തൊണ്ണൂറ് കോടി മലക്കുകൾ. Seventy thousand into seventy thousand, നാനൂറ്റി തൊണ്ണൂറ് കോടി മലക്കുകളാണ് ഇത് പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത്. ഖുർആൻ പറയുന്നു, യതദക്കറുൽ ഇൻസാൻ യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ. അന്ന് മനുഷ്യൻ ഓർമ്മ വരിക.